പ്രസവിച്ച ഉടനെ കൊന്നു കളയണമായിരുന്നു. ഓ, പറയുന്ന കേട്ടാ തോന്നും ഇവിടെ എല്ലാ അമ്മമാരും പ്രസവിച്ച ഉടനെ തന്നെ മക്കള് കൊന്നു കളയാറാണുള്ളത് എന്ന്. പ്രസവിച്ച ഉടനെ കൊന്നു കളയണമായിരുന്നു പോലും. വെറുതെ സാഹിത്യം വിളമ്പി ഓവറാക്കല്ല അനുപമേ. ബാക്കി വെച്ച് വെക്കാം. ജോലിയില്ലാത്ത ഭർത്താവിനെയും ഇച്ചിരി പോന്ന മകനെയും സംരക്ഷിക്കാൻ ജോലിക്ക് പോകരുതായിരുന്നു, അങ്ങ് കളഞ്ഞിട്ട് പോകണമായിരുന്നു. ആ പോയിക്കൂടായിരുന്നു, ഇതിലും ഭേദം അതായിരുന്നു. എന്നാൽ ആ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടേനെ. കുഞ്ഞിനെ ഉപദ്രവിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പൊ അതാ അപ്പൊ അനുപമ ആചാരി പുള്ളിക്കാരെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കാമുകനൊപ്പം ചേർന്ന് പന്ത്രണ്ട് വയസ്സുകാരനായിട്ടുള്ള മകന്റെ നെഞ്ചുകൂട് മാന്തി പൊളിച്ച അമ്മയില്ലേ, ആ അവര് തന്നെ. അമ്മ എന്നല്ലേ, യക്ഷി എന്നാണ് അവിടെ വിളിക്കേണ്ടത്. എന്തായാലും ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. അനുപമക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അറസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ അവര് ജാമ്യത്തിൽ ഇറങ്ങി എന്നാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇവര് മകനെ മർദ്ദിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു നീണ്ട പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് എല്ലാവരും വായിക്കേണ്ടത് തന്നെയാണ് മക്കളെ. സ്വന്തം മകനെ സൈക്കോ ആക്കി ചിത്രീകരിച്ചുകൊണ്ട് താൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയാണ് ഈ പോസ്റ്റിലൂടെ അനുപമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്റെ തെറ്റുകളെ ന്യായീകരിക്കാനും മറച്ചു വെക്കാനും വേണ്ടി മുൻ ഭർത്താവിനെയും പന്ത്രണ്ട് വയസ്സുകാരനായിട്ടുള്ള മകനെയും പഴിചാരുകയാണ് അനുപമ. എന്തായാലും പന്ത്രണ്ട് വയസ്സുള്ള സ്വന്തം മകൻ ഒരു സൈക്കോ ആണെന്ന് പുറംലോകത്തോട് വിളിച്ചു പറയുക എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അമ്മക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും കാലം മകനെ പുകഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരു അമ്മക്ക് പെട്ടെന്നൊരു ദിവസം മകൻ സൈക്കോ ആയി മാറിയത് എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അനുപമയുടെ ഫേസ്ബുക്ക് കുറിപ്പ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആറ് വർഷങ്ങൾക്ക് മുമ്പ് സീതയോട് അഗ്നിശുദ്ധി വരുത്തി വരാൻ പറഞ്ഞു ശ്രീരാമൻ. പോയി പണി നോക്കട പുല്ലേ എന്നും പറഞ്ഞ് ചെക്കനെയും കയ്യിൽ എടുത്ത് ഇറങ്ങി. ഒരു ഭൂമി പിളർന്നും തായോട്ട് പോയില്ല, ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. മുൻ ഭർത്താവുമായി പിരിഞ്ഞതിനെ കുറിച്ചാണ് സാഹിത്യവൽക്കരിച്ചുകൊണ്ട് അനുപമ എഴുതിയത്. സീതയോട് അഗ്നിശുദ്ധി വരുത്തി വരാൻ പറഞ്ഞു എന്ന പ്രയോഗം കൊണ്ട് അനുപമ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന് തന്നോട് സംശയമായിരുന്നു എന്നുള്ളതാണ്. അതായത് അനുപമക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ട് എന്ന് ഭർത്താവിന് സംശയമുണ്ടായി. അങ്ങനെ അതിനെ തുടർന്ന് അവർ തമ്മിൽ പിരിയുകയുണ്ടായി എന്നാണ് പറയുന്നത്. ബാക്കി വായിച്ചു നോക്കാം. കോടതിയിൽ കുട്ടിയെ എനിക്ക് വേണ്ട നീ എടുത്തോ എന്ന രാജകൽപ്പനയും. അങ്ങനെ കുട്ടിയെ വേണ്ട എന്ന് ഭർത്താവ് പറഞ്ഞിരുന്നു എന്നതിനുള്ള എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് നമുക്കറിയില്ല. കുട്ടിയെയും കയ്യിലെടുത്ത് ഞാൻ ഇറങ്ങി എന്നായിരുന്നു അനുപമ നേരത്തെ എഴുതിയിരുന്നത്. ആക്ച്വലി ഇവിടെ കുട്ടി അനുപമ കൊടുക്കാൻ തയ്യാറാവാത്തതാണെങ്കിലോ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലൊക്കെ കോടതി മിക്കവാറും അമ്മയുടെ കൂടെയാണല്ലോ നിൽക്കാറുള്ളത്. ബാക്കി വായിച്ചു നോക്കാം. പിന്നീട് ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, എന്റെ സ്വാർത്ഥതയാണ് ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചത്, പൊതുസമൂഹത്തോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, പ്രസവിച്ച ഉടനെ കൊന്നു കളയണമായിരുന്നു. ഓ, പറയുന്ന കേട്ടാ തോന്നും ഇവിടെ എല്ലാ അമ്മമാരും പ്രസവിച്ച ഉടനെ തന്നെ മക്കൾ കൊന്നു കളയാറാണുള്ളത് എന്ന്. പ്രസവിച്ച ഉടനെ കൊന്നു കളയണമായിരുന്നു പോലും. വെറുതെ സാഹിത്യം വിളമ്പി ഓവറാക്കല്ല അനുപമേ. ബാക്കി വെച്ച് വെക്കാം. ജോലിയില്ലാത്ത ഭർത്താവിനെയും ഇച്ചിരി പോന്ന മകനെയും സംരക്ഷിക്കാൻ ജോലിക്ക് പോകരുതായിരുന്നു, അങ്ങ് കളഞ്ഞിട്ട് പോകണമായിരുന്നു. ആ പോയിക്കൂടായിരുന്നു, ഇതിലും ഭേദം അതായിരുന്നു. എന്നാൽ ആ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടേനെ. കുഞ്ഞിനെ ഉപദ്രവിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പൊ അതാ പോറ്റിയതിനെ കണക്കും പറഞ്ഞു വന്നേക്കുവാണ്. എന്തോന്നടി ഇതൊക്കെ. ബാക്കി വെച്ച് നോക്കാം. ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിക്കുമ്പോൾ കോടതിയിൽ കൊച്ചിനെ വേണ്ട എന്നങ്ങ് പറഞ്ഞ് ആ നന്മ മരത്തിന് കൊച്ചിനങ്ങ് കൊടുത്തേക്കണമായിരുന്നു. ആറു വർഷം യാതൊരു ജീവനാംശവും ചിലവും വാങ്ങാതെ കൊച്ചിനെ നോക്കാൻ പാടില്ലായിരുന്നു. ആ ശരിയാണ്, ഇതിനൊന്നും യാതൊരു ആവശ്യമില്ലായിരുന്നു. ജീവനാംശം നേടിയെടുക്കാനും കൊച്ചിനെ കസ്റ്റഡിയിൽ പങ്കിട്ടെടുക്കാനും ഒക്കെ ഇവിടെ നിയമമുണ്ടല്ലോ. അങ്ങനെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ ആരും അനുപമനെ ഇവിടെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അച്ഛനും അമ്മക്കും കുഞ്ഞിനെ മേൽ ഒരേ അവകാശമുണ്ട്. ജീവനാംശം വാങ്ങാതെ ഒന്നും കൊച്ചിനെ നോക്കാൻ ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ വെറുതെ ഇപ്പൊ ഈ കണക്കും പറഞ്ഞു വരുന്നത്? സ്വയം ന്യായീകരിക്കാൻ വേണ്ടി വെറുതെ ഓരോരോ കാരണങ്ങൾ കണ്ടെത്താണ്.
ബാക്കി വെച്ച് നോക്കാം. കഴിഞ്ഞ രണ്ട് വർഷം നന്മ മരത്തെ ഡേറ്റ് ചെയ്ത കാമുകി എന്റെ അടുത്ത് വന്നു. എട്ട് വർഷം എങ്ങനെ സഹിച്ചു എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് മിണ്ടാതെ നിൽക്കാൻ പാടില്ലായിരുന്നു. ആര് പറഞ്ഞു ചിരിച്ചുകൊണ്ട് മിണ്ടാതെ നിൽക്കാൻ? ഞങ്ങൾ ആരെയും പറഞ്ഞു ഇല്ലല്ലോ. അല്ല പിന്നെ ബാക്കി വെച്ച് നോക്കാം. ഈ കഴിഞ്ഞ ഏപ്രിലിൽ വേറൊരുത്തി അയാൾ കല്യാണം കഴിച്ചപ്പോൾ ഡിവേഴ്സ് ആയ കാരണം അന്വേഷിച്ചു വന്ന പെണ്ണു വീട്ടുകാരുടെ അടുത്തു ചെറുക്കന്റെ നല്ല നടത്തം ശരിയല്ല അങ്ങ് ബോധിപ്പിക്കണമായിരുന്നു. പറഞ്ഞില്ല, ജീവിക്കട്ടെ എന്ന് വെച്ചു. ഹോ, അത്രക്കും മഹാമാനസികായിരുന്നു നമ്മുടെ അനുപമ ചേച്ചി. അറിഞ്ഞില്ലട്ടോ, ആരും പറഞ്ഞില്ല. കുഞ്ഞിനെ നോക്കാത്ത, ജോലിക്ക് പോകാത്ത, സംശയാലുവായ ഭർത്താവിനെ കുറിച്ച് അവരോട് പറയാമായിരുന്നില്ലേ? അങ്ങനെ അയാൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ജീവിതമെങ്കിലും രക്ഷിച്ചൂടായിരുന്നു. അങ്ങനെയല്ല ഒരു യഥാർത്ഥ ഫെമിനിസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ എല്ലാം കഴിഞ്ഞിപ്പോ ഇവിടെ വന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ അനുപമ? എന്തായാലും അനുപമ ബാക്കിയും കൂടി പറഞ്ഞാട്ടെ. ഏപ്രിലിൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ പോലും കൊച്ചിനെ കൊണ്ടുപോകാൻ തയ്യാറാകാത്ത നന്മ മരത്തിന്റെ കാക്കനാടുള്ള ഫ്ളാറ്റിലേക്ക് കൊച്ചിനെ ഊബർ കയറ്റി വിടണമായിരുന്നു. ആ വിടണമായിരുന്നു. പിന്നെ എന്തേ വിടാഞ്ഞത്? ആ അപ്പൊ പിന്നെ മകനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് സാഹിത്യം വിളമ്പാൻ പറ്റൂലല്ലോ അല്ലെ? കഷ്ടം തന്നെ. Principal, class teacher, sports sir, ഫ്ളാറ്റിന്റെ security, വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ തുടരെ വിളിച്ചു മകന് കുറ്റം പറഞ്ഞപ്പോഴൊക്കെ കൊടുത്തു വിടണമായിരുന്നു. അതെങ്ങനെ കൊണ്ടുപോണ്ടേ? ഇവിടുന്നാണ് ഇവര് മകനെ കുറ്റം പറയാൻ തുടങ്ങുന്നത്. ഇത്രയും നേരം മുൻ ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് സ്വയം ന്യായീകരിച്ചു. ഇനി അങ്ങോട്ട് മകനെ കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. വായിച്ചു നോക്കാം. ടീനേജിൽ കടക്കുമ്പോഴുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് കാണിക്കാൻ തേവരയിലുള്ള ക്ലിനിക്കിൽ പോയപ്പോൾ സൈക്കോളജിസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവൻ അമ്മയുടെ ഒബ്സർവേഷൻ ആണ്, അമ്മയുടെ മെയിൽ പാർട്ണറാണ് ഇവന്റെ പ്രശ്നമെന്ന്. കൗൺസിലിംഗ് അവസാനിച്ചു. അത്രയേറെ പ്രണയങ്ങൾ ഉണ്ടായിരുന്ന പാർട്ണറെ അങ്ങ് പറഞ്ഞു വിട്ടു. ചെയ്യരുതായിരുന്നു. ചെക്കനെ നന്മ മരത്തിന് കൊടുത്തു വിട്ടിട്ട് അങ്ങ് സുഖമായി കല്യാണം കഴിച്ച് ജീവിക്കണമായിരുന്നു. ഒരു ഡേ കെയറിൽ വിടാതെ ഓഫീസിൽ കാണുന്ന സ്ഥലങ്ങളിലൊന്നും കൊണ്ടു നടക്കാൻ പാടില്ലായിരുന്നു. സിവിൽ സപ്ലൈസിൽ ഞങ്ങൾ വിക്രമാദിത്യനും വേതാളവുമായിരുന്നു. ഫോൺ വാങ്ങണമെന്ന് പറഞ്ഞ് രാത്രി മൂന്ന് മണിക്കൊക്കെ ഒരു സൈക്കോയെ പോലെ വീടിനകത്ത് അലഞ്ഞു നടന്നു. ക്ലാസ്സൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച മകനെ അപ്പൊ തന്നെ ഏലമക്കര പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമായിരുന്നു. ഒരിക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിന് ഓർമ്മ കാണും. അശോക റോഡിലുള്ള ഒരു വീട്ടിൽ രാത്രി കയറി വന്ന് അനുനയിപ്പിച്ചത്, ഒരു കുട്ടിയെ ശാന്തമാക്കിയത് അയൽവാസികൾക്കും ഓർമ്മ ഉണ്ടാകും. അത് ഈ കഴിഞ്ഞ നവംബർ പതിമൂന്നിന് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ ന്യൂസ് ഉണ്ടാവില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ലാമിനെക്ടമി ചെയ്ത് കിടക്കുന്ന എന്നെയും എന്റെ പാർട്ണറെയും ഒരു മുറിയിൽ പൂട്ടിയിട്ടു. അപ്പുറത്തെ മുറിയിൽ എന്റെ അച്ഛനെയും അമ്മയെയും പൂട്ടിയിട്ട് ഹാളിൽ സൈക്കോയെ പോലെ ചെക്കൻ ഇരുന്നപ്പോൾ കതക് പൊളിച്ചാണ് പുറത്തു വന്നത്. അന്ന് ജുവനൈൽ ഹോമിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ചാർജ് ചെയ്ത് ഇപ്പോൾ എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ചെയ്തില്ല ഇതൊന്നും. സമൂഹം ചാർത്തി തന്ന അമ്മ എന്ന ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുലസ്ത്രീ കളിച്ച് നടന്നു. പാടില്ലായിരുന്നു. അമ്മ ആരോട് മിണ്ടണം, ആരുടെ കൂടെ കിടക്കണം എന്ന് തീരുമാനിക്കാൻ മാത്രം വളർന്നു ടീനേജ് പോയി. ഐഫോൺ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അമ്മയെ ജയിലിൽ കയറ്റാൻ തക്ക പ്ലാനും വർക്കൗട്ടും ചെയ്യാൻ വളർന്നു മിടുക്കൻ. എന്റെ അമ്മ എന്തൊക്കെയാണ് സ്വന്തം മകനെ കുറിച്ച് എഴുതി പിടിപ്പിച്ചേക്കുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലാണ് എന്റെ മകനെന്ന് പറയാതെ അങ്ങ് പറഞ്ഞു. ആ കുട്ടിയുടെ ഭാവി ഇനി എന്താകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഐഫോൺ വാങ്ങിക്കൊടുക്കാത്തത് കാരണം പന്ത്രണ്ട് വയസ്സുകാരനായിട്ടുള്ള മകൻ അമ്മയെ ജയിലിലാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു പോലും. മകനെ കുറിച്ച് അമ്മ എഴുതി വെച്ചതാണ്.
എന്താല്ലേ, വിശ്വസിച്ചു, എല്ലാരും വിശ്വസിച്ചു. നിങ്ങൾ പറയുന്ന പോലെ വലുതായതിനു ശേഷവും മകൻ അമ്മയുടെ കൂടെ കിടക്കണമെന്ന് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അത് മകന്റെ മാത്രം പ്രശ്നമല്ല, അവനെ വളർത്തിയതിന്റെ പ്രശ്നമാണ്. ഫേസ്ബുക്കിൽ മകനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇടുന്ന നേരം അവനെ നേരെ വണ്ണം പറഞ്ഞു കൊടുത്ത് വളർത്തിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായി കാമുകന്റെ കൂടെ കിടക്കാമായിരുന്നല്ലോ. അല്ലാതെ ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് എന്തൊക്കെ ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ആ കുട്ടിയെ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. കുട്ടിയെക്കുറിച്ച് മോശമായി ഫേസ്ബുക്കിൽ എഴുതിയിട്ടതിന് വല്ല വകുപ്പും അധികം ചേർത്ത് കേസെടുക്കണമെന്നാണ് എന്റെ ഒരു ഇത്. ബാക്കി വായിച്ചു നോക്കാം. കൂടെ കാമുകനുണ്ടായിരുന്നെന്നും എങ്കിൽ കിടക്കട്ടെ അവനും ഒരു കുതിരപ്പവൻ എന്ന എക്സ് നന്മമരം. എടാ എടോ നന്മമരം എക്സേ വന്ന് കിടന്നുറങ്ങടേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കൈ ഓങ്ങിയപ്പോൾ നഖം കൊണ്ട് പോറിയ പാടിൽ രണ്ടു ദിവസം കഴിഞ്ഞു ചെക്കൻ കൊണ്ടുപോയി കലാമിൻ ലോഷൻ വരുത്തി തേച്ച് സ്ക്രിപ്റ്റിൽ എഴുതി ഷൂട്ട് ചെയ്യാൻ കാണിച്ച ബുദ്ധി ഇനി ആന പിടിച്ചാലും തിരിച്ചു കിട്ടില്ല. ആ അപ്പൊ കുട്ടിയുടെ നെഞ്ച് മാന്തി പൊളിച്ചത് നിങ്ങൾ തന്നെയാണ് സംഭവിച്ചല്ലോ അല്ലെ? സന്തോഷം. നഖം കൊണ്ട് പോറിയതാണോ മാന്തി പൊളിച്ചതാണോ എന്നൊക്കെ പോലീസും കോടതിയും തീരുമാനിച്ചോളൂ. ഇവിടെയും മുൻ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ അനുപമ മറക്കുന്നില്ല. അയാളുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു ഇതെല്ലാം എന്നാണ് അനുപമ പറയുന്നത്. സ്വന്തം മകന്റെ നെഞ്ച് പൊളിഞ്ഞ് ചോര വരുന്നത് കണ്ടാൽ പിന്നെ ഒരു അച്ഛൻ എന്താണ് ചെയ്യേണ്ടത്? മിണ്ടാതിരിക്കണമായിരുന്നു. അടിക്കാൻ ഓങ്ങിയപ്പോൾ നഖം കൊണ്ട് പോറേതാണെന്നുള്ള നിന്റെ കഥ വിശ്വസിക്കണമായിരുന്നു. മകന്റെ ദേഹത്ത് മുറിപ്പാട് കണ്ടപ്പോ അയാൾ കേസെടുത്തു. ഏതൊരു അച്ഛനായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. ബാക്കി വെച്ച് നോക്കാം. വളർത്തിക്കോ, നന്നായി വളർത്തിക്കോ, ഇനി അച്ഛന്റെ അടുത്താണ് വളർത്തേണ്ടത്. അമ്മയുടെ റോൾ കഴിഞ്ഞു. അമ്മയെ ജയിലിൽ കയറ്റിയ മോൻ അച്ഛനെ വൈകാതെ സെൻട്രൽ ജയിലിൽ കയറ്റും. ഇപ്പോഴത്തെ വൈഫിന് ഒരു ചെറിയ മോനല്ലേ ഉള്ളത്. എൻ ബി എന്റെ വീട് അപ്പൂപ്പന്റെയും നല്ല സിനിമയാണ്. അമ്പോ, സ്വന്തം മകൻ കൊലപാതകം പോലും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനാണെന്നുള്ളതാണ് ഈ അമ്മ പറഞ്ഞു വെക്കുന്നത്. എന്നാലും സ്വന്തം തെറ്റ് ന്യായീകരിക്കാൻ വേണ്ടി മകനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണോ അനുപമേ? അപ്പൊ ഇത്രയും കാലം മകനെ വർണ്ണിച്ചുകൊണ്ടും മകനെ പുകഴ്ത്തിയും ഒക്കെ ഫേസ്ബുക്കിൽ എഴുതിയതൊക്കെ വെറും റീച്ചിന് വേണ്ടി നുണകൾ മാത്രമായിരുന്നു എന്നുള്ളതാണോ അനുപമ പറയുന്നത്? ഇത്രയും കാലം ഈ മകൻ അനുപമക്ക് സ്നേഹത്തിന്റെ ആൾരൂപമായിരുന്നു. പക്ഷെ ഇപ്പൊ ക്രിമിനലായി, സൈക്കോ ആയി, പൊട്ടൻഷ്യൽ കില്ലറായി. എന്താലേ, എന്താ മാറ്റം? ബാക്കി വെച്ച് നോക്കാം. ഒരു ടീനേജുകാരന്റെ ചെയ്തികളെല്ലാം മറച്ചു വെച്ച് സർവം സഹായിയായ അമ്മയുടെ ഒരു ഭാരിച്ച റോൾ അഭിനയിച്ച് തകർക്കാൻ ഇനി എനിക്ക് മനസ്സില്ല അച്ചോ. അതിജീവിതമാണ് അച്ചോ. അപ്പന്റെയും മകന്റെയും യൂട്യൂബർമാരുടെയും വിനോദങ്ങൾ അതിജീവിച്ച അതിജീവിത. അതിജീവിതം എന്ന വാക്കിനൊക്കെ ഒരു പവിത്രത ഉണ്ട്. നിങ്ങളെന്നെ ആ വാക്ക് സ്വയം എടുത്ത് ചാർത്തിക്കൊണ്ട് അതിന്റെ സത്യവും പവിത്രതയും ദയവ് ചെയ്ത് കളയരുത്. അതിജീവിതാണ് പോലും കുന്നംകുളം അതിജീവിതം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. പിന്നെന്താണ് പറഞ്ഞത്? സർവം സഹായിയായ അമ്മയുടെ ഭാരിച്ച റോൾ അഭിനയിച്ച് മടുത്തു എന്നില്ലേ? ആരെങ്കിലും പറഞ്ഞ അങ്ങനെ അഭിനയിക്കാൻ ഞങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചോ? ഇല്ലല്ലോ. വെറുതെ ഓവറാക്കല്ലേ മോളെ. ബാക്കി പറഞ്ഞാട്ടെ. കൊല്ലാം, തോൽപ്പിക്കാനാവില്ല. ജയിൽ ഡയറീസ് അനുഭവക്കുറിപ്പുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. താങ്ങാൻ പറ്റാത്തവരും കൂടെ നിന്ന് താങ്ങിയവരും അൺഫോളോ അമർത്തി ബ്ലോക്ക് അടിച്ച് വീട്ടിലിരിക്കുക. കൂടെ നിന്നവർക്ക് എല്ലാം മനസ്സിലാക്കി കൈത്താങ്ങ് തന്നവർക്ക് എന്റെ പ്രിയ കൂട്ടുകാരെ, എന്റെ ശുക്രിയ. നിങ്ങൾ ഓരോരുത്തരുടെയും വാശിക്ക് എടുത്തിട്ട് ആർമാദിച്ച റീൽസും ഫോട്ടോയും ഒക്കെ കോട്ടസി മകനാണ്. അവന്റെ എഡിറ്റിംഗ് സ്കില്ലാണ്. ഇത്രയും കൈവേറിയായി അവനെ വളർത്താൻ പാടില്ലായിരുന്നു. ഉപദേശിച്ചവരൊക്കെ അവന് ശത്രുക്കളായിരുന്നു. ആറു വർഷമായി തനിച്ച് ജീവിക്കുന്ന ഒരു അമ്മയ്ക്കും മകനും പിന്നെ ഉപദേശം നൽകാൻ ആരുണ്ടാകുമെന്ന് അമ്മയുടെ ഫ്രണ്ട്സ് തന്നെ. ഫ്രണ്ട്സിന്റെ കാര്യത്തിൽ ഞാൻ ധനികയാണ്. എന്നെ താങ്ങി നിർത്തുന്നത് അവരൊക്കെയാണ്. അവരിൽ പലരും വീട്ടിൽ വന്ന് പോകാറും നിൽക്കാറുമുണ്ട്. ഒരു റൂം എപ്പോഴും എപ്പോഴും ഗസ്റ്റിനുള്ളതാണ്. അവനും ആളുകൾ ഉള്ളത് ഇഷ്ടമാണ്. പക്ഷേ ഇവരൊന്നും ഉപദേശിച്ചൂടാ? ഇൻസ്റ്റാഗ്രാമിൽ വേണ്ടാത്തത് എന്തൊക്കെയോ പോൺ സ്റ്റാർസിനെ ഫോളോ ചെയ്യുകയും അഡൽട്സ് ഉള്ള റീലുകളൊക്കെ ലവ് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നത് കണ്ട അമ്മയുടെ ആൺ സുഹൃത്ത് വഴക്ക് പറഞ്ഞു. പബ്ജി കളിക്കാൻ ഫോൺ കൊടുക്കില്ലെന്നും പറഞ്ഞു. ടീനേജുകാരനാണെന്നും വൈരാഗ്യ ബുദ്ധി ഉണ്ടാകുമെന്നും ഓർക്കണമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ അവസരം നന്മമരം മുതലെടുത്തു. ചെക്കൻ ഓൺലൈൻ ട്യൂഷൻ കൊടുക്കാൻ അൻപതിനായിരം രൂപ വേണമെന്ന് കണ്ടപ്പോൾ പുതിയ കല്യാണം കഴിച്ചതോടെ ഇവന് കിട്ടാനുള്ള പോക്കറ്റ് മണി പോലും അയാൾ ഡെനി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവന്റെ സമ്മതത്തോടെ ഞാനൊരു കേസ് ഫയൽ ചെയ്തു ഈ കഴിഞ്ഞ ഏപ്രിലിൽ. ആറ് വർഷങ്ങൾക്ക് ശേഷം കൊച്ചിന്റെ അവകാശത്തിന് വേണ്ടി ഞാൻ ചെലവിന് ചോദിച്ചു. എടോ നന്മ മരമേ, പൈസ തരാൻ കയ്യിലെങ്കിൽ കൊണ്ടുപോയി വളർത്തിയ പോരായിരുന്നു, അതിന് കലാമിൻ ലോഷൻ വാരി നെഞ്ചത്ത് കമത്തണമായിരുന്നു. അല്ല, അങ്ങനെ മകനെ വളർത്താൻ പൈസ തരാറില്ല എന്ന് പറഞ്ഞ അതേ ആള് തന്നെയല്ലേ ഇപ്പൊ മകനെ പൂർണ്ണമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. മകനെ വളർത്താൻ പൈസ തരാൻ താല്പര്യമില്ലാത്ത ഒരാൾ അങ്ങനെ മകനെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? എന്തേലാവട്ടെ, എങ്ങനെയും ജീവിക്കട്ടെ എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. ഈ കേസിനും കൂട്ടത്തിനൊക്കെ പോകുമായിരുന്നു. നിങ്ങൾ പറയുന്നതും ഇപ്പൊ നടക്കുന്നതും തമ്മിൽ തീരെ തീർച്ചയില്ലല്ലോ അനുപമേ. ഇനിയും അനുപമ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ വേർഡ് ബൈ വേർഡ് എടുത്ത് ചുട്ട മറുപടി കൊടുക്കാൻ കഴിയും. പക്ഷെ അപ്പൊ ആ വീഡിയോ അങ്ങനെ നീണ്ടുപോകും. സോ ബാക്കിയുള്ള ഭാഗം ഒറ്റയടിക്ക് വായിച്ച ശേഷം നമുക്ക് ഈ വിഷയം കൺക്ലൂഡ് ചെയ്യാം. എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൺ സുഹൃത്താണല്ലോ ട്യൂബർമാരെ നിങ്ങളുടെ പ്രശ്നം. ഞാനും എന്റെ പാരന്റ്സും മകനുമുള്ള വീട്ടിൽ ഒരു ചെറിയ ആൺ സുഹൃത്തിനെ നിർത്തിയാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അമ്മയുടെ അനത്തിയുടെ മോനാണ് പറഞ്ഞ അമ്മ പോലും എല്ലാത്തിനെയും അവനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഓഗസ്റ്റ് മാസം നടന്ന ചെറിയച്ഛന്റെ മകളുടെ കല്യാണത്തിന് ഈ പറഞ്ഞ ആൺ സുഹൃത്ത് എന്റെ കുടുംബത്തോടൊപ്പമാണ് ഉണ്ടായിരുന്നത്, കൂടെ നിന്നത്. സെപ്റ്റംബർ മാസം ഒരു മേജർ സർജറി കഴിഞ്ഞിട്ട് എറണാകുളം മെഡിക്കൽ സെന്ററിൽ കിടന്നപ്പോൾ മാറി മാറി നിന്ന് എന്നെ നോക്കിയ ബൈസ്റ്റാൻഡേഴ്സിൽ എന്റെ ആൺ സുഹൃത്തുമാണ്. പകൽ മുഴുവൻ പാരന്റ്സും മോനും സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് രാത്രി അവരെ എല്ലാം തന്നെയാണ് എന്റെ അമ്മ ഏൽപ്പിച്ചു പോയത്. അന്നൊന്നും എന്റെ കട്ടിലിന്റെ അടിയിലാണ് ഉള്ളതെന്ന് നോക്കാൻ ഒരു ട്യൂബർമാരെയും കണ്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി മുതൽ മെഡിക്കൽ ലീവിലാണ്. ഓണാഘോഷത്തിന് ഓഫീസിൽ ഇരുപത് മിനിറ്റ് നിർത്താതെ ഡാൻസ് ചെയ്ത് എന്നെ എല്ലാവർക്കും ഓർമ്മ കാണും. നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. പിറ്റേ ദിവസം സർജറിയും. ഏഴ് ദിവസം ഹോസ്പിറ്റലിലും കിടന്ന് മെഡിക്കൽ ലീവ് ഓഫീസിൽ സാങ്ഷൻ ചെയ്തു ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കാമുകന്റെ കൂടെ കിടന്ന് കൊച്ചിനെ മാന്തണം. റെസ്റ്റിലിരിക്കുന്ന എന്നെയാണ് ജയിലിൽ കൊണ്ടിട്ടത്. അതുകൊണ്ട് നന്നായി റെസ്റ്റ് എടുക്കാൻ പറ്റി. Thank you Kakkanad വനിതാ സബ് ജയിൽ. കിടിലൻ അന്തരീക്ഷം, നല്ല റൂം മേറ്റ്സ്, സഹകരണ മനോഭാവമുള്ള സ്റ്റാഫ്, വൃത്തിയുടെ കാര്യം പറയേണ്ടത് വേണ്ട, നല്ല പൂന്തോട്ടം ആൻഡ് ആമ്പൽക്കുളം. ഞാൻ ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കും റിവ്യൂ. എറണാകുളം എന്ന് പറഞ്ഞാൽ സിറ്റിയിൽ എന്തും നടക്കും മിസ്റ്റർ നന്മമരം. കൊച്ചിനിടയിൽ കിടത്തിയിട്ട് വേണ്ട എനിക്ക് ഉണ്ടാക്കാൻ. ഹോളിഡേ ഇൻ ഉണ്ട്, ക്രൗൺ പ്ലാസ ഉണ്ട്, താജ് ഉണ്ട്, ഗോപുരമുണ്ട്, എന്തിനും. പതിനായിരം രൂപ കൊടുത്ത ഹയാത്തിൽ കാമുകന്റെ കൂടെ കൊണ്ടുപോയാൽ കിടിലൻ ടൈം എൻജോയ് ചെയ്യാം. അപ്പോഴാണ് കൊച്ചിനെയും കൊണ്ട് നടന്ന് സെക്സ് ആസ്വദിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല ശ്രീരാമ. കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായുള്ളൂ. ഇപ്പം ചെക്കൻ വന്നിട്ടുണ്ടല്ലോ. നടുക്ക് തന്നെ കിടത്തണം. അവന്റെ കയ്യിൽ തല വെച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഉറക്കം വരില്ല. അന്യ സ്ത്രീയാണ് അപ്പുറത്ത് കിടക്കുന്നത്. എനിക്ക് എന്തായാലും പോക്സോ കിട്ടിയില്ല. ഒരു പത്ത് പേര് ഇരുത്തി പത്രസമ്മേളനം നടത്തി എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എനിക്ക് പറ്റും. പക്ഷെ വേണ്ട, കാരണം അപ്പുറത്തുള്ളത് എന്റെ മകനാണ്. അവിടുന്ന് ഇനി അടുത്ത ആക്രമണം കാണിച്ച് ഓടി വരാൻ അവനും ഞാനേ ഉള്ളൂ. കടക്കൽ കേസ് നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും. അമ്മ മകനെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ആ കേസ്. ആ കേസ് ഡയറി നിങ്ങളൊന്ന് വായിച്ചു പഠിക്കണം, അതിന് വിധി എന്തായിരുന്നെന്നും. ഇനി സിംഗിൾ പാരന്റ്സിനോടാണ്. അച്ഛനായിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ, അപ്പുറത്ത് നിൽക്കുന്ന കക്ഷി കൊച്ചിനെ വേണ്ട എന്ന് കോടതിയിൽ പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധിച്ച് ഊബർ കയറ്റി വിടണം. കാരണം ഒറ്റയ്ക്ക് ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ കല്യാണം കഴിക്കുവാണേൽ. ആരാണോ നോക്കുന്നത് എപ്പോഴും അവൈലബിൾ ആവുന്നത് അവരെ കുട്ടിക്ക് വില ഉണ്ടാവില്ല. അക്കരെ പച്ചയായിരിക്കും, നമ്മൾ മോശമായിരിക്കും. സോ വിട്ടേക്കുക. എന്റെ അനിയത്തിയുടെ റോൾ വെറും ഫോൺ കോൾ ആണെന്നാണ് അവൾ പോലീസിനു ഗമതി കൊടുത്തേക്കുന്ന മൊഴി. അവൾ അവനെ കാണാൻ വീട്ടിൽ വൈകിട്ട് വന്ന സമയത്ത് അവളുടെ ഫോണിൽ നിന്നും ഇവൻ നന്മമരത്തെ വിളിച്ചു.
ഇവൻ അവനെ ഞാൻ ഒന്നിനും റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല. അവന് അപ്പൊ വേണമെങ്കിലും അവന്റെ ജനറ്റിക് തന്തയെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. വൈകുന്നേരങ്ങളിൽ ഷാർജ ഷെയ്ക്ക് ബന്ധം പുതുക്കാൻ വന്ന നന്മമരം ഷെയ്ക്കിനു പകരം കലാമിൻ ലോഷനാണ് കൊടുത്തതെന്ന് തോന്നുന്നു. അതുപോലെ രണ്ടു വർഷം മുമ്പേ പരീക്ഷയ്ക്ക് തോറ്റതിന് ഞാൻ അടിച്ചപ്പോൾ ചെക്കനൊന്ന് ഓടിപ്പോയായിരുന്നു. കുറെ ഞാൻ വിഷമിച്ചു. സ്കൂളിൽ പോയി എന്നും കാവലിരുന്നു. മിസ്സുമാരെ വിളിച്ചു കരഞ്ഞു. ഒത്തിരി ഫ്രണ്ട്സ് അന്ന് എനിക്ക് കൂട്ടിനുണ്ടായിരുന്നു. അന്നാണ് ഗൈസ് പോട്ടെ പുല്ല് എന്നും പറഞ്ഞ് ഞാൻ തായ്ലൻഡിലേക്ക് പോയത്. പോയി തിരിച്ചു വന്നപ്പോൾ ഇതേ ചെക്കൻ ഓടി വന്നേക്കുന്നു. അന്നത് വാർത്തയായില്ല, വർത്തമാനമായില്ല. Because ഞാൻ ഒരു സെലിബ്രിറ്റി അല്ലായിരുന്നല്ലോ. എ ബി സിയിൽ പോയി തുടങ്ങിയിട്ട് ഒന്നര വർഷമല്ലേ ആയുള്ളൂ. എനിക്കിഷ്ടമാണ്, പാഷനാണ്, അവധി ദിവസങ്ങളിൽ ചെയ്യുന്ന പണിയാണ്, പൈസ വാങ്ങാതെ ആത്മാർത്ഥമായി ചെയ്യുന്ന ഇഷ്ടമുള്ള കാര്യമാണ് പോഡ്കാസ്റ്റ്. ഇത്തവണ ഈ ചെക്കൻ തിരിച്ചോടി വരുമ്പോൾ നിന്നെ നിന്റെ യൂട്യൂബർമാർ നോക്കിക്കോളും. എടാ മോനെ, നിന്നെ എന്നെയും വെച്ച് മാമന്മാർ ലക്ഷങ്ങൾ ഉണ്ടാക്കി അഞ്ച് ദിവസം. അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് എന്റെ മോന് ചെലവിന് കൊടുക്കണം. കാരണം എന്റെ ജോലി പോയി, എനിക്ക് നോക്കാനുള്ളത് ആവില്ലല്ലോ. ഓപ്പറേഷൻ ജാവ സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ട്, അഖിലേഷ് ചേട്ടനാണോ? അത് അഖിലേഷ് ചേട്ടനാണ്. അതുപോലെ സംഖ്യയാണോ? അത് സംഖ്യയാണ്. സംഖ്യ ആയതുകൊണ്ട് രണ്ട് ചവിട്ട് കൂടുതൽ കിട്ടി, thanks. എത്ര നന്മമരമാണേലും പരിക്കും ഇതേ ആണോ കടക്കൽ വെട്ടിയേക്കണം. നന്ദി, നമസ്കാരം. മാൻകൂട്ടത്തിന് പിന്നാലെ ഓടുമ്പോൾ എന്റെ കേസ് മുക്കിക്കളയല്ലേ എന്റെ യൂട്യൂബർമാരെ, ലൈവായിട്ട് നിർത്തണം പ്ലീസ്. സാരി ഉടുത്ത് ഉടനെ തന്നെ ഒരു ഫോട്ടോഷൂട്ടും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇട്ട ഫോട്ടോ തന്നെ വീണ്ടും നിങ്ങൾ എടുത്ത് ഉപയോഗിച്ച് മടുക്കല്ലേ, ക്ഷമയോടെ കാത്തിരിക്കൂ. തൽക്കാലം നിങ്ങളുടെ കയ്യിൽ കിട്ടാത്ത ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. ഇത്രയുമാണ് അനുപമന്റെ കുറിപ്പ്. പണ്ട് മാർക്ക് കുറഞ്ഞതിന് കുട്ടിയെ തല്ലിയതും അതിനെ തുടർന്ന് കുട്ടി ഓടിയതും ഒക്കെ അനുപമ തുടർന്ന് പറയുന്നുണ്ട്. കുട്ടി തിരികെ വരാത്തത് കണ്ടപ്പോ പോട്ടെ പുല്ല് എന്ന് പറഞ്ഞ് തായ്ലൻഡിലേക്ക് ട്രിപ്പ് പോയതും പറയുന്നുണ്ട്. ഇതൊക്കെ അനുപമ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ നോക്കുമ്പോൾ പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ എന്ന് വേണം മനസ്സിലാക്കാൻ. മര്യാദക്ക് കുട്ടിയെ വളർത്താൻ അനുപമക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ കുട്ടിയുടെ മേൽ ചാർത്തിയിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള സ്വന്തം മകനെ ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ കരിവാരി തേച്ചതിന് അനുപമക്കെതിരെ പുതിയ വല്ല വകുപ്പും ചേർത്ത് കേസെടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഇതൊന്നും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്നേ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.